സുധാകരനും ഒക്കെ ഒരുപോലെയാണ് ചുമതലയേറ്റത്. എന്നിട്ട് സുധാകരൻ മാത്രം മാറണം എന്ന് പറയുന്നതിൽ എന്താണ്, അങ്ങനെ വല്ല
അതാണ് കാരണം. ഞാൻ പണ്ട് സുധാകരനോട് പറഞ്ഞിട്ടുണ്ട്, സുധാകരോ താൻ KPCC പ്രസിഡൻ്റായി, താൻ ചതിയപ്പെടും. അത് എന്നെ ചതിക്കാൻ ആരൊക്കെ. ഞാൻ പറഞ്ഞ് തെക്കനെയും പാമ്പിനെയും ഒന്നിച്ച് കണ്ടാൽ തല്ലിക്കൊല്ലേണ്ടത് തെക്കനെയാണെന്ന് നിങ്ങൾ പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ് വടക്കന്. ഈ തെക്കനായ ഈ നാട്ടുകാർ ഒരിക്കലും വടക്കനായ ജീവനായ തീയനായ തന്നെ വാഴാനൂടെ അനുവദിക്കില്ല. അനുഭവം കൊണ്ട് കണ്ടോന്ന് പറഞ്ഞു. ആ അനുഭവമല്ലേ ഇപ്പോൾ കണ്ടത്. തെക്കനായ തീയൻ നായ സുധാകരനെ വെട്ടി നിരത്താൻ ഇന്ന് വടക്കനായ തീയനായ സുധാകരൻ വെട്ടി നിരത്താൻ തെക്കനായ ആളുകളെല്ലാം ഒന്നിച്ചു നിൽക്കുകയാണ്. അത് പണ്ട് ഞാൻ പറഞ്ഞത് ഇപ്പോഴും ശരിയെന്ന് ഞാൻ തെളിയിക്കുകയാണ്. സുധാകരൻ അന്ന് ഞാൻ പറഞ്ഞു, സുധാകരൻ വിശ്വസിച്ചില്ല. അനുഭവം കണ്ടില്ലേ? എന്തുകൊണ്ട് ഈ പീരീഡ് തീർക്കാൻ ഇവർ സമ്മതിക്കാത്ത എന്താ കാരണം? കാർഗയെ കെട്ടിപ്പിടിക്കും ഉമ്മ വെച്ചൊക്കെ വിട്ടതാണെന്നൊക്കെ പറയുന്നു. ഒരു കുഴപ്പമില്ല, നിന്നു വന്നു. നിങ്ങളൊന്ന് ആലോചിക്കുക, കോമൺ സെൻസ് ഉള്ളവരാരെങ്കിലും ഇപ്പോൾ മാറ്റാൻ ശ്രമിക്കുക. പോരെങ്കിൽ ഈ യുദ്ധം നടക്കുന്ന സമയമാണ്, ഈ ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് യുദ്ധം മഹായുദ്ധം പോലെ നടന്നു കൊടുക്കുന്നു. അതിനിടയ്ക്ക് ഒരു Congress ഇനകത്തൊരു യുദ്ധം ഉണ്ടാക്കാൻ കോമൺ സെൻസ് ഉള്ളവൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവനെ എല്ലാം ഊളം മാറി പറഞ്ഞേക്കണം. അത് Congress ഇന് സർവനാശമാണ്. മാത്രമല്ല, തൊട്ടടുത്ത് അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞാൽ Congress പിന്നെ നമ്മുടെ അസംബ്ലി തെരഞ്ഞെടുപ്പ്, ഇതെല്ലാം തൊട്ടടുത്ത് നിൽക്കുന്നത് ഈ സമയത്ത് അല്പം വെയിറ്റ് ചെയ്യാനുള്ള സന്മനസ് ഇവർ കാണിച്ചിട്ട് അല്ലേ കോമൺ സെൻസ് ഉള്ളവർ ചെയ്യേണ്ടത്. പിന്നെ സുധാകരൻ മാറ്റം മാറ്റം പറഞ്ഞു. സുധാകരനുള്ള കുഴപ്പം എന്താണ്? സുധാകരൻ രാഷ്ട്രീയത്തിൽ കാണിച്ച റിസൾട്ട് ഇവർക്ക് ആർക്കും ചെറുതായി കാണാനൊക്കുമോ? ഏറ്റവും മിടുക്കനെന്ന് തെളിയിച്ചില്ലേ? വടക്കൻ മേഖലയെല്ലാം Congress സീറ്റെടുത്തില്ലേ? ഇവിടെ Congress ഇന് 19 സീറ്റും MP സ്ഥാനം മേടിച്ചില്ലേ? അപ്പോൾ ഇതുക്കുമുണ്ടായിരുന്ന അതേ സീറ്റ് നിലനിർത്താൻ സാധിച്ചു. അന്ന് ഇടതുപക്ഷത്തിൽ ഒരു സീറ്റ് കിട്ടി, ഇപ്പോഴും ഒരെണ്ണം കിട്ടി. പഴയത് കിട്ടിയ സീറ്റ് മുഴുവൻ തന്നെ സുധാകരൻ നിലനിർത്താൻ സാധിച്ചു. വടക്കൻ മേഖലയിൽ സുധാകരൻ തന്നെ തോറ്റുപോകുമെന്ന് പലരും പറഞ്ഞെങ്കിൽ എത്രയോ വോട്ടുകൾ, ലക്ഷക്കണക്കിന് വോട്ടുണ്ട് ഭൂരിപക്ഷത്തിൽ സുധാകരൻ ജയിക്കണമെങ്കിൽ ജനങ്ങളിലുള്ള സുധാകരനുള്ള വിശ്വാസവും ആ തൻ്റെ ഇടമുള്ള, അതോടൊപ്പം തന്നെ ഏത് കാര്യത്തിനും നേരിടാനുള്ള ആത്മബലവും തൻ്റെ ഇടവും ആർജവുമുള്ള സുധാകരനെ മാറ്റിയിട്ട് ഏത് മൈഗുണനെ കൊണ്ടുവരണം അവർക്ക്? ഇവർ ഏതെണ്ണത്തിൽ കൊണ്ടുവരാനുള്ള എണ്ണത്തിൽ പറ. കൊള്ളാവുന്ന ഒരൊറ്റ എണ്ണ ഇതിനകത്തില്ല.
പട്ടി.